നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ആരെ ഭയപ്പെടണം? ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 4 മുതൽ 7 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. എന്നാൽ എൻ്റെ സ്നേഹിതന്മാരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട. ആരെ ഭയപ്പെടണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതെ, അവനെ ഭയപ്പെടുവിനെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. 2 കാശിന് 5 കുരുകിൽ വിൽക്കുന്നില്ലയോ? അവയിലൊന്നിനെപ്പോലും ദൈവം മറന്ന് പോകുന്നില്ല. നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിലിനേക്കാളും നിങ്ങൾ വിശേഷത ഉള്ളവർ. നമ്മുടെ കർത്താവ് പറയുകയാണ്, തന്നെ രക്ഷകനായി സ്വീകരിക്കുന്ന ഒറ്റ കാര്യം കൊണ്ട് ആളുകൾ നിങ്ങളെ ഉപദ്രവിക്കാൻ മാത്രമല്ല കൊല്ലാനും സാധ്യത ഉണ്ട്. യേശു പറഞ്ഞത് വളരെ സത്യമാണെന്ന് ലോക ചരിത്രം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ഇന്ന് ലോകത്തെ പല രാജ്യത്തും നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ക്രൈസ്തവ സഭയുടെ ആദ്യകാലത്തെ എതിരാളികൾ യഹൂദരായിരുന്നു. പിന്നീട് അത് റോമൻ സാമ്രാട്ടുകൾ ചക്രവർത്തിമാരായിട്ട് മാറി. നീറോ ചക്രവർത്തിയും ട്രോജൻ ചക്രവർത്തിയും വെസ്പേഷ്യൻ ചക്രവർത്തിയും അതുപോലെ ഡൊമീഷ്യൻ ചക്രവർത്തിയും ഒക്കെ ക്രൈസ്തവരെ ഉപദ്രവിച്ചവരാണ്. പിന്നീട് അത് രാഷ്ട്രീയ നേതാക്കളേറ്റെടുത്തു. എന്തിന്? യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്ന കാരണത്താൽ, യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തെ ഒരുമിച്ച് കൂടി ആരാധിക്കുന്ന കാരണത്താൽ അവർ പ്രക്ഷോഭങ്ങൾ നടത്താറില്ല, സർക്കാർ ബസ്സുകൾ കത്തിക്കാറില്ല, അവരുടെ ആരാധനാലയങ്ങളിൽ ആയുധങ്ങൾ ശേഖരിക്കാറില്ല, ആളുകളെ ഉപദ്രവിക്കണം കൊല്ലണം എന്ന് പഠിപ്പിക്കാറില്ല. നിങ്ങൾ ഉപദ്രവിച്ചാൽ ഒരു ചോട്ടത്തടിച്ചാൽ മറ്റേത് കാണിച്ചു കൊടുക്കുക, അതാണ് അവർ പഠിപ്പിക്കുന്നത്. അവർ തങ്ങളാലാവുന്ന സഹായങ്ങൾ സമൂഹത്തിന് അവർ ചെയ്യുന്നു. എന്നിട്ടും ക്രൈസ്തവർക്ക് ലോകം നൽകിയത് കുരിശാണ്, വാളാണ്, ഉപദ്രവങ്ങളാണ്, ജയിലാണ്. യേശു അത് പറഞ്ഞിരുന്നു. യേശു പറയുകയാണ്, ദേഹത്തെ കൊല്ലുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട.
ഭയപ്പെടേണ്ടത് ദേഹത്തെയും ദേഹിയെയും കൊന്ന് നരകത്തിൽ തള്ളുന്നവനെയാണ്. ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്. മനുഷ്യർക്കാകെ ചെയ്യാൻ കഴിയുന്നത് നമ്മളെ കൊല്ലുക എന്നുള്ളതാണ്. പക്ഷെ അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നഷ്ടമല്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഒരാൾ സ്വർഗത്തിൽ പേരുള്ളവനാണ്, ദൈവമകനാണ്, അല്ലെങ്കിൽ ദൈവമകളാണ്, സ്വർഗ അവകാശിയാണ്. എപ്പോൾ ഈ ശരീരം വിട്ടുപോയാലും അപകടം കൊണ്ടാകാം, രോഗം കൊണ്ടാകാം, അതല്ല വിശ്വാസം നിമിത്തം ആളുകൾ കൊല്ലുന്നതിനാലാകാം. ശരീരത്തിൽ നിന്ന് ജീവൻ വേർപെടുന്ന ഒരു കാര്യമേ ഉള്ളൂ. പക്ഷേ ഇതിനേക്കാൾ മെച്ചമായ തേജസ്കരിക്കപ്പെട്ട ശരീരം കർത്താവ് നൽകും. ഇവിടെ യേശു പറയുകയാണ്, കാശിന് 2 കുരികിൽ അല്ലെങ്കിൽ 2 കാശിന് 5 കുരികിൽ വിൽക്കുന്നില്ലേ? അതിലൊന്നു പോലും എൻ്റെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുന്നില്ല. ആ കുരുകിലിനെ പോലും ദൈവമാണ് കാക്കുന്നത്. നിങ്ങളുടെ തലയിലെ മുടി പോലും ദൈവം എണ്ണിയിരിക്കുകയാണ്. പിതാവ് സമ്മതിക്കാതെ അതിലൊന്നും നിലത്ത് വീഴുകയില്ല. നിങ്ങളത്ര വിലയേറിയവരാണ്. അതുകൊണ്ട് നിങ്ങളെ ചിലപ്പോൾ ആളുകൾ ഉപദ്രവിക്കും. ദൈവം അനുവദിച്ചിട്ടാണ്, ദൈവനാമഹത്വത്തിനാണ്. നിങ്ങളുടെ ക്ഷമയും നിങ്ങളുടെ പ്രതികരണവും അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടും. അത് മതി അവർ കർത്താവിനെ അറിയുവാൻ. നിങ്ങളെ ചിലപ്പോൾ കൊന്നു വരാം. സന്തോഷത്തോടെ, ധൈര്യത്തോടെ, സമചിത്തതയോടെ നിങ്ങളതിനെ അഭിമുഖീകരിക്കാൻ തയ്യാറാകണം. കാരണം നിങ്ങൾക്കായിട്ട് ദൈവം ഒരുക്കിയിട്ടുള്ളത് മഹത്തായ പ്രതിഫലങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ മനുഷ്യരെ ഭയപ്പെടേണ്ടതായിട്ടില്ല. മനുഷ്യർ കൊല്ലുമല്ലോ എന്ന് വിചാരിച്ച് വിശ്വാസം ത്യജിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ വിശ്വാസം സ്വീകരിക്കുന്നതിന് മടി കാണിക്കേണ്ടതായിട്ടോ ഇല്ല. ധൈര്യമായിട്ട് ദൈവം മനുഷ്യനായ യേശുവിനെ കൈക്കൊള്ളുക. അബദ്ധ ദൈവങ്ങളെ ഉപേക്ഷിച്ച് സത്യദൈവമായ യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറാകുക. അതിനുള്ള ആഹ്വാനമാണ് കർത്താവിവിടെ നൽകിയത്. ഭാഗ്യവശാൽ നമുക്ക് ആരെയും ഭയപ്പെടാതെ, ബന്ധുക്കളെയും മിത്രങ്ങളെയും അല്ലെങ്കിൽ മതത്തെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ ഭയപ്പെടാതെ യേശുവിനെ സ്നേഹിക്കുവാനുള്ള ഭാഗ്യമുണ്ടായല്ലോ. തുടർന്നും നമുക്ക് ധൈര്യത്തോടെ കർത്താവിനെ സ്നേഹിക്കാം, സേവിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.